ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ ട്രെയിനെയാണ് കാണിക്കുന്നത്. അയാൾ ഹെഡ് ഓഫീസറിൻ്റെ അടുത്തേക്ക് വരുക. സാർ, ആ നന്നായിടോ, താൻ വന്നു അല്ലേ? ആ വന്നു സാർ. വന്നപ്പോൾ തന്നെ എന്നെ മധുസൂദനൻ സാറ് വിളിച്ചിരുന്നു. ആ കുട്ടിയെ പറ്റി പറഞ്ഞു. ആ കുട്ടിയെ ഒന്ന് പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. എടോ അയാൾക്ക് വട്ടാണോ? ആ പെൺകുട്ടി നല്ല പെൺകുട്ടിയാ. ഞാൻ ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിച്ചു. ആ ട്രെയിനിങ് ക്യാമ്പിൽ ടാലന്റ് ഉള്ളവരിൽ ഏറ്റവും കൂടുതൽ ടാലന്റ് ഉള്ളത് ആ പെൺകുട്ടിക്ക്, നന്ദനയ്ക്ക്. അതുകൊണ്ട് തന്നെ മധുസൂദനന്റെ വാക്ക് കേട്ട് താൻ ആ പെൺകുട്ടിയോട് പെരുമാറരുത്. ദേ ഞാനൊരു കാര്യം പറയാം, മധുസൂദനൻ വേറെ ആരുടെയോ വാക്ക് കേട്ടാണ് ആ പെൺകുട്ടിയെ ഇങ്ങനെയൊക്കെ ചെയ്തത്. അയാള് ഒരുപാടിട്ട് ക്രൂരമായി പീഡിപ്പിക്കുമായിരുന്നു ആ പെൺകുട്ടിയെ. ആ എന്ത് ചെയ്യാനാ, ശാരീരികമായിട്ടും മാനസികമായിട്ടും ആ കുട്ടിയെ ഒരുപാട് പണിഷ്മെന്റ് നൽകിയിട്ടുണ്ട്. അതൊക്കെ താൻ മനസ്സിലിട്ടുകൊണ്ട് ദേ അവളോട് പെരുമാറരുത്. അവളൊരു പാവം പെൺകുട്ടിയാ. അത് മാത്രമല്ല, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ അവളെ പോലൊരു പെൺകുട്ടിയെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മധുസൂദനന്റെ വാക്ക് കേട്ടിട്ടല്ല, താനായിട്ട് ആ പെൺകുട്ടിയെ ട്രെയിനിങ് ചെയ്. അതിനുശേഷം അവളിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ താൻ അതെന്നോട് റിപ്പോർട്ട് ചെയ്. അങ്ങനെ മതി. മറ്റൊരാളുടെ റെക്കമെൻഡേഷൻ കേട്ടിട്ട് ഒരിക്കലും അത് ചെയ്യരുത്. മധുസൂദനൻ ആരുടെയോ വാക്ക് കേട്ടത് ചെയ്തു. അവസാനം ആ പെൺകുട്ടിക്കുള്ള നിലയും വിലയും അയാൾ അറിഞ്ഞില്ല. ആ ഇനിയിപ്പോ അയാൾ ഡിസ്മിസ്സായി പോകാഞ്ഞത് ഭാഗ്യം. ട്രാൻസ്ഫർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. തൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പിഴവ് സംഭവിക്കരുത്. മധുസൂദനനെ കുറിച്ചും ഞാൻ അവിടെ പിള്ളേരോട് അന്വേഷിച്ചു. നല്ലൊരു ട്രെയിനിങ് ക്യാമ്പാ. നല്ല പിള്ളേരാ അതിനകത്തുള്ളത്. അങ്ങനെയുള്ളപ്പോ ആ പിള്ളേരെ എല്ലാവരും കൂടെ ഉടക്കി നന്ദുവിനെ മാത്രം അതിൽ നിന്നും അകറ്റി നിർത്താനാ മധുസൂദനൻ ശ്രമിച്ചത്. അതുകൊണ്ട് മധുസൂദനന്റെ വാക്ക് കേട്ട് താൻ ട്രെയിനിങ് മുന്നോട്ട് കൊണ്ടുപോകരുത്. സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും വേണം ട്രെയിനിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ. മനസ്സിലായല്ലോ? ഓക്കെ സാർ, ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാം. ആ പിന്നെ ദേ നന്ദനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കംപ്ലൈന്റ് ആ മധുസൂദനൻ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അന്വേഷണം വേണം. ആ കുട്ടി അറിയാതെ താൻ ആ കുട്ടിയെ നിരീക്ഷിക്കണം. അതിനുശേഷം മധുസൂദനൻ പറഞ്ഞത് സത്യമാണോ എന്ന് എനിക്ക് താൻ റിപ്പോർട്ട് ചെയ്യണം. ശരി സാർ, ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് സല്യൂട്ട് അടിച്ച് അയാൾ അങ്ങ് പോവുക. ഈ സമയം ട്രെയിനിങ് ക്യാമ്പിലാണ് കാണിക്കുന്നത്. നന്ദുവും കൂട്ടുകാരനും ഫൈറ്റ് ചെയ്ത് ട്രെയിനിങ് ചെയ്യുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ പുതിയ ട്രെയിനർ അങ്ങോട്ടേക്ക് ചെല്ലുക. അങ്ങനെ ചെന്നോണ്ടിരിക്കുമ്പോൾ നല്ലൊരു ഫൈറ്റ് കണ്ടോണ്ടാ അയാൾ അങ്ങോട്ട് ചെല്ലുന്നത്. ഹാ സ്റ്റോപ്പ് എന്നും പറയുക അയാൾ. അപ്പോഴേക്കും എല്ലാവരും പേടിച്ചത് നിർത്തി. ആ ഞാനാ നിങ്ങളുടെ പുതിയ ട്രെയിനർ. അപ്പം എല്ലാവരും പുതിയ ട്രെയിനറിന് സല്യൂട്ട് കൊടുക്കണം. ഈ സമയം ആ നല്ലൊരു ഫൈറ്റാണല്ലോ കണ്ടത്. വന്നപ്പോൾ തന്നെ എന്താ കുട്ടിയുടെ പേര്? നന്ദന. ആ നന്ദന അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വന്നു കയറിയപ്പോൾ തന്നെ ഞാൻ കണ്ട കാഴ്ച എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ തനിക്കിവിടെ നിൽക്കാൻ പറ്റും. താൻ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ട ഒരു ആള് തന്നെയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ബോഡി ഫിറ്റ്നസ്സും എനിക്ക് മനസ്സിലായി. ഒരു മിനിറ്റ് ഒന്ന് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ തുഷാര അയാളോട് കൂട്ടുകാരനോട് ചോദിക്കുക, എടാ ഇനി ഇയാൾ നമുക്ക് തലവേദനയാകുമോ? ആർക്കറിയാം, മധുസൂദനെ പോലെ തന്നെ ഇയാൾ നന്ദനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. പാവം അവളോട് മാത്രം എന്താ എല്ലാവർക്കും ഇത്ര ദേഷ്യമൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ നന്ദു ചോദിക്കുക, എന്താ സർ? ആ കുട്ടിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ മധുസൂദനൻ എന്നോട് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ അതൊക്കെ തെറ്റായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ആ സീനിയർ സാറാണ് എല്ലാം എന്നോട് പറഞ്ഞത്. എന്തായാലും മധുസൂദനൻ സാറ് കുട്ടിയെ ഇവിടെ ഇട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തിച്ച കാര്യം എനിക്ക് മനസ്സിലായി. അയാള് എന്തൊക്കെയാ, എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തത്? ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു സാർ. മധുസൂദനൻ സാറിന് എന്നോട് എന്തിനാ ഇത്ര ദേഷ്യമെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. പിന്നീട് പോകെ പോകെയാ എനിക്ക് ആ കാര്യം മനസ്സിലായത്. ആ എന്തായാലും അതുകൊണ്ട് തന്നെയാ സാർ ഞാൻ കംപ്ലൈന്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഞാൻ കംപ്ലൈന്റ് ചെയ്തതും. അത് കേട്ടതും എന്തായിരുന്നു കാരണം? അത് ചില കുടുംബ പ്രശ്നങ്ങളാണ് സാർ. ഞങ്ങളുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. ആ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയാ മധുസൂദനൻ സാറിനെ അയച്ചതും. ഞാൻ പോലീസ് ആകാതിരിക്കാൻ വേണ്ടിയായിരുന്നു അയാളുടെ ലക്ഷ്യം മുഴുവനും. ഒരു തെറ്റും ചെയ്യാതെ എന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടുമെന്നായിരുന്നു അയാളുടെ ഭീഷണി. അത് കേട്ടതും പേടിക്കണ്ട, ഞാൻ മധുസൂദനെ പോലെ ആത്മാർത്ഥതയില്ലാതെ ജോലി ചെയ്യുന്ന ഒരാളല്ല. കുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യൂ. ഒരു കാര്യം ഞാൻ പറയാം, ദേ കുട്ടി സത്യസന്ധയും ന്യായമുള്ളവളുമാണെന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനെയുള്ളപ്പോൾ മധുസൂദനന്റെ കാര്യത്തിൽ എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല. ആ പിന്നെ ദേ കുട്ടി മൂർത്തി സാറിന്റെ കസിനാണല്ലേ? അതെ സാർ. ആ മൂർത്തി സാറിന്റെ ആരായിട്ട് വരും? ആ അങ്ങനെ അന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് ചേച്ചിമാരും മൂർത്തി സാറിൻ്റെ മുത്തശ്ശൻ്റെ വീട്ടിലാണ് കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. Wow, very good. അപ്പോൾ ജോലി എടുക്കാതെ ജീവിക്കാനുള്ള അങ്ങനെയൊന്നുമില്ല സാർ. എനിക്ക് ജീവിക്കണമെങ്കിൽ എനിക്ക് ജോലി എടുത്തേ പറ്റൂ. എൻ്റെ അച്ഛനും അമ്മയും അത്ര വലിയ നിലയിലുള്ള ആൾക്കാരൊന്നും അല്ല. അതുകൊണ്ട് എനിക്ക് ജോലി ചെയ്യണം സാർ. ആ അതിൻ്റെ കാരണമൊന്നും ഞാൻ അന്വേഷിക്കുന്നില്ല. അല്ല, അതെന്താ അങ്ങനെ പിന്നെ ഒരു തീരുമാനം? ഈ ജോലിയോട് അത്രയ്ക്ക് ആത്മാർത്ഥത ഉള്ളതുകൊണ്ടാണോ? ഈ ജോലിയോട് ആത്മാർത്ഥതയുണ്ട് സാർ. പോലീസ് യൂണിഫോമിനോട് മര്യാദയും ഉണ്ട്. ആ ഒരു ഇഷ്ടം എൻ്റെ മനസ്സിൽ ഇന്നും ഇന്നലെയും കയറിക്കൂടിയതല്ല, വളരെ കുഞ്ഞുനാൾ മുതലേ കയറിക്കൂടിയതാണ് സാർ. ആ പിന്നെ എൻ്റെ രണ്ട് ചേച്ചിമാരും പ്രത്യേക സാഹചര്യത്തിലാണ് അനന്തപുരിയിലേക്ക് കയറിയത്, കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പണം കൊണ്ട് ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കില്ല സാർ. സ്വന്തമായിട്ട് അധ്വാനിച്ച് എനിക്ക് കിട്ടുന്ന കാശ് കൊണ്ട് എൻ്റെ അച്ഛനമ്മയെ നോക്കണം, അത്ര മാത്രമേ എൻ്റെ ആഗ്രഹം. വെരി ഗുഡ്. എന്തായാലും ട്രെയിനിങ് തുടങ്ങിക്കോ. ഞാനായിട്ട് നന്ദനയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. മധുസൂദനൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് അന്വേഷിക്കാൻ എന്നെ ഡിപ്പാർട്ട്മെന്റ് അയച്ചിരിക്കുക. അയാൾ പോകുന്നതിന് മുമ്പ് തന്നെക്കുറിച്ചുള്ള ചില കംപ്ലൈന്റുകൾ മുകളിൽ കൊടുത്തിട്ടാ പോയത്. അതുകൊണ്ട് മുകളിൽ നിന്നുള്ള ഓർഡറാ തന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്ന്. ഓക്കെ സാർ, സാറ് ധൈര്യമായിട്ട് അന്വേഷിച്ചോ. എന്നിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാ സാറിനത് എന്നോട് തുറന്നു പറയാം. ഓക്കെ.
വെരി ഗുഡ്ഡാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദനയ്ക്ക് ഓൾ the best പറഞ്ഞിട്ട് ട്രെയിനർ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജയനെയാണ്. ജയനാണെങ്കിൽ ഇങ്ങനെ ലാപ്ടോപ്പിൽ ഓരോരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനി ഭയങ്കര സന്തോഷത്തോടെ വരിക. ആ വലിയച്ഛ, നമ്മുടെ മുത്തശ്ശൻ ഒരു പുലിയാണല്ലേ വലിയച്ഛ. അത് കേട്ടതും ആ ഹാ എന്താടാ നിന്റെ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം. അപ്പൊ നമ്മുടെ ആ അനി ഏയ് ഒന്നുമില്ല വലിയച്ഛ, ഞാൻ എടാ നിന്റെ ഈ മുഖത്തെ സന്തോഷം കാണുമ്പോ തന്നെ എനിക്കറിയാം എന്താ പ്രശ്നമെന്ന്. നീ പറയുന്നത് എനിക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിന്റെ മുഖം കണ്ടാ മതി. നിന്റെ മുഖത്തെ സന്തോഷം കൊണ്ട് തന്നെ എനിക്ക് കാര്യങ്ങൾ പിടികിട്ടും. എടാ നീ എൻ്റെ അനിയൻ ഇത്രയും വർഷമായിട്ട് നിന്നെ ഒന്ന് തല്ലിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോ അവൻ നിന്റെ മുഖത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം നന്ദുവാ. നീ നന്ദുവിനെ കാണുന്നതും മിണ്ടുന്നതും ഒക്കെ അതൊരു വലിയ പ്രശ്നമായി മാറുകയാണ്. ഓരോ ദിവസം പോകുന്തോറും നീ അവളെ കാണുന്നത് കൂടി കൂടി വരിക. ആ മുത്ത അച്ഛൻ പറഞ്ഞേ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് അവളെ ശല്യം ചെയ്യുന്ന ആ ട്രെയിനർ അങ്ങ് പോയി, ഇപ്പൊ പുതിയ ആള് വന്നു, അതല്ലേ നിന്റെ സന്തോഷം? അത് പിന്നെ വലിയച്ഛ വേണ്ടടാ, നിന്റെ മുഖം അത് പറയുന്നുണ്ട്. എന്തായാലും ദേ നീ കാരണം നന്ദു രക്ഷപ്പെട്ടു എന്ന് പറയാം അല്ലേ? ആ മുത്തശ്ശ, ഞാനവിടെ പോയതുകൊണ്ടാണല്ലോ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയത്. അത് കേട്ടതും ശരി ശരി, അതൊക്കെ അങ്ങനെ തന്നെ നിൽക്കട്ടെ, ഇനി അതിൻ്റെ പേരിൽ നീ കൂടുതൽ സന്തോഷിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട. അത് പിന്നെ മുത്തശ്ശ ഞാൻ എടാ പോടാ, വെറുതെ നീ നിന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ നോക്കടാ, വെറുതെ ആ പെൺകുട്ടിയുടെ പാത പിന്തുടരുന്ന എന്തിനാടാ? അത് കേട്ടതും എൻ്റെ വലിയച്ഛ, വലിയച്ഛനൊന്ന് ആലോചിച്ച് നോക്ക്, കണ്ട കണ്ട ആണുങ്ങളുടെ കൂടെ ചുറ്റി നടക്കുന്ന അവളെ എനിക്ക് എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല വലിയച്ഛ, എനിക്ക് അവളെ സ്നേഹിക്കാനേ കഴിയില്ല. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാ അവളെ ഭാര്യയായിട്ട് കൊണ്ടു നടക്കുന്നേ? അവളെ എത്ര പേരുടെ കൂടെ ചുറ്റിക്കറങ്ങുന്നെന്ന് വലിയച്ഛനറിയാമോ? എടാ അതൊക്കെ എനിക്കറിയാം, പക്ഷേ ദേ നിന്റെ മുത്തശ്ശനൊരു പുലിയാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെയുള്ള സ്ഥിതിക്ക് ആ മുത്തശ്ശൻ നിനക്ക് വേണ്ടി ഒരു കാര്യം റെക്കമെൻഡ് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? നീയും നിന്റെ ഭാര്യയും സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയാ. നീയും നിന്റെ ഭാര്യയും പിരിഞ്ഞു പോകുന്നത് അച്ഛനെ തകർക്കും, അതുകൊണ്ട് അത് ചെയ്യരുത്. നിന്റെ മുത്തശ്ശനെ തകർക്കുന്ന കാര്യമൊന്നും നീ ചെയ്യരുത് മോനെ. ഞാനേ ഏട്ടത്തി കുറച്ച് കാര്യങ്ങൾ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു, ചന്തുമോളുടെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അനി അവിടുന്ന് സന്തോഷത്തോടെ പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയെയും ഗോവിന്ദനെയുമാണ്. അവരും ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഗോവിന്ദേട്ടാ, ദേ നന്ദുവിൻ്റെ അടുത്ത് പുതിയ ട്രെയിനർ എത്തിയെന്ന് കേട്ടെ. എന്തായാലും മൂർത്തി സാറ് പറഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ ആദർശനയനയും പോയതുകൊണ്ടാ അവരുടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയത്. അല്ലല്ലോ കനകെ, ആദ്യം അങ്ങോട്ട് പോയത് അനിയല്ലേ? അനി വന്ന് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടല്ലേ ആദർശനയനയും സത്യങ്ങളൊക്കെ അറിഞ്ഞത്.
അത് ശരിയാണ്, എത്രയൊക്കെ നമ്മുടെ മോൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും ആ പയ്യനെന്താ നമ്മൾ പറയുന്നതൊന്നും കേൾക്കാത്തത്? ആര് പറയുന്നതും കേൾക്കുന്നില്ല. നമ്മുടെ മോളുടെ പിന്നാലെ നടന്ന് അവളുടെ പേര് ചീത്തപ്പേരാക്കുക. അതെനിക്കറിയാം ഗോവിന്ദേട്ടാ. എന്ത് ചെയ്യാനാ, ആ ചെറുക്കനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ, നമുക്ക് പറയാനല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ദേവയാനി വരിക. ദേവയാനി വന്നതും, ആഹാ ദേവയാനി ഇങ്ങോട്ടേക്കായിട്ട് വന്നാണോ ഇല്ലെങ്കിൽ ഇതിലെ പോയപ്പോ കയറിയതാണോ? ഞാൻ ഇങ്ങോട്ടേക്കായിട്ട് തന്നെ വന്നതാ കനകെ. ഞാൻ കേട്ടു നിങ്ങൾ പറയുന്നത്. അനി ഒരു പാവാ, അവൻ എൻ്റെ മോൻ്റെ പാത പിന്തുടർന്ന് ജീവിച്ചതാ. അതുപോലെ തന്നെ എൻ്റെ മോനും മിടുക്കനാ. അറിയാലോ, ഞാനാ അവരെ വളർത്തിയത്. അവർക്ക് ഒരു വളർത്തു ദോഷവും ഉണ്ടായിട്ടില്ല, നല്ല രീതിയിൽ തന്നെയാ അവർ വളർന്നത്. പിന്നെ ചില സാഹചര്യങ്ങൾ, ചില സമയദോഷം, അതൊക്കെ നമ്മുടെ ഈ സമയം ശരിയല്ലെങ്കിൽ പല ചീത്തപ്പേരുകളും കേൾക്കുമല്ലോ. അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ മോൻ നിരപരാധിയാ കനകെ. എൻ്റെ മോൻ അങ്ങനെ അവൻ നിരപരാധിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ അവനെ ഇപ്പോൾ വഴക്ക് പറയാത്തതും വാശി കാണിക്കാത്തതും. അത് എന്നേക്കാൾ മുൻപേ എൻ്റെ മകൾക്ക് മനസ്സിലായതാ. ഇനിയിപ്പോൾ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് അവന് അറിയാതെ പറ്റിയതായിരിക്കും. എന്താ സത്യമെന്ന് പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോനെ വെറുക്കരുത്. ആ പിന്നെ എൻ്റെ മോനെ നിങ്ങൾ വെറുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് നിങ്ങളുടെ മകള് തന്നെയാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ദേവയാനി, ഞാനൊരു കാര്യം പറയാം. ദേവയാനിക്ക് എൻ്റെ മകളുടെ അമ്മായി അമ്മ എന്നുള്ള നിലയിൽ ഇവിടെ എപ്പോൾ വേണമെങ്കിലും വരാൻ പോകാം. ഞങ്ങളെ കാണാം, ഞങ്ങളെ കണ്ട് സംസാരിക്കാം, സന്തോഷമായിട്ട് എല്ലാം കഴിച്ചിട്ട് മടങ്ങുകയും ചെയ്യാം. പക്ഷേ ദേവയാനിയുടെ മോനെ ന്യായീകരിക്കാനായിട്ട് ദേവയാനി മേലെ ഇങ്ങോട്ട് വന്നു പോരുത്. അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. കാരണം ഞങ്ങളുടെ മകളൊരു പാവാ. ആ മകളെ ചതിച്ചുകൊണ്ടാ ദേവയാനിയുടെ മോൻ ഒരു കാര്യം ചെയ്ത്. അത് ഞങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് കേട്ടതും നമ്മുടെ ദേവയാനിക്ക് ആകെ സങ്കടമായി. ഞാനൊരു കാര്യം പറയാം ഗോവിന്ദ്, ഞാനിപ്പോ വന്നത് നിങ്ങളെ സന്തോഷിപ്പിക്കാനോ എൻ്റെ മോൻ നിരപരാധിയാണെന്ന് നിങ്ങളുടെ മുൻപിൽ തെളിയിക്കാനോ അവനെ ന്യായീകരിക്കാനോ അല്ല. സത്യങ്ങളെല്ലാം ഒരു ദിവസം നിങ്ങൾ മനസ്സിലാക്കും. അന്നേരം അന്നേരം നിങ്ങൾക്കെല്ലാം മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് പോവുക. ഈ സമയം നമ്മുടെ മോക്കിത് എന്താ പറ്റിയ ഗോവിന്ദേട്ടാ? അവളാണെങ്കിൽ ആദർശിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് തന്നെയാ കനകെ എനിക്ക് മനസ്സിലാവാത്തത്. എന്തിനാ അവളിങ്ങനെ ആദർശിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ദേവയാനിയാണെങ്കിൽ വീട്ടിൽ ഭയങ്കര വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയന അങ്ങോട്ട് ചെന്നു. എന്താ അമ്മേ, അമ്മയുടെ മുഖത്തെന്താ നല്ല വിഷമം? ഞാൻ നിന്റെ അച്ഛനും അമ്മയും കാണാൻ വീട്ടിൽ പോയിരുന്നു മോളെ. എന്നിട്ട് അമ്മയെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ അവരെന്തെങ്കിലും പറഞ്ഞോ? ഏയ് അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഞാനൊരു സത്യം പറയട്ടെ മോളെ, സത്യങ്ങൾ അറിയുന്നത് വരെയും അവരുടെ മനസ്സിലും ഉണ്ടാവും വിഷമം. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല, അവരെന്തോ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ദേ അമ്മേ, ഞാനൊരു കാര്യം പറയാം. അവരെന്നെയും ആദർശേട്ടനെയും കുറ്റപ്പെടുത്തുന്നത് കണ്ട് അമ്മ മേലെ അങ്ങോട്ട് ചെല്ലരുത്. കാരണം അമ്മയെ ഒന്ന് കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയായിരിക്കും അവര്. ആ സമയത്ത് അമ്മ അങ്ങോട്ട് ചെന്നാ അവർ പറയുന്ന വാക്കുകൾ അമ്മയുടെ ഹൃദയം തകർക്കുന്നതായിരിക്കും. അതുകൊണ്ട് അമ്മ ഇനി അങ്ങോട്ട് പോരുത്, എന്നോട് പറയാതെ. ഞാനും കൂടെ വരാം, എന്നിട്ട് പോയാ മതി എന്നും പറഞ്ഞുകൊണ്ട് നയന മുറിയിലേക്ക് പോവുക. എന്നിട്ട് ഫോണെടുത്ത് കനകയെ വിളിക്കാൻ തുടങ്ങുക. ഈ സമയം കനക ഓരോന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. ആ കൊച്ചിന്റെ ബർത്ത്ഡേ ആഘോഷം എന്നൊക്കെ നവ്യ പറഞ്ഞില്ല, അങ്ങോട്ട് പോകണ്ടേ ഗോവിന്ദേട്ടാ? ഏയ് വേണ്ട, പോകാതിരിക്കുന്നതന്നെ നല്ലത് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഫോൺ വരിക. ദേ നയനയാ വിളിക്കുന്നേ, എടുക്ക്, അമ്മായി അമ്മയെ നമ്മൾ വഴക്ക് പറഞ്ഞതിനെ കുറിച്ച് ചോദിക്കാനായിരിക്കും. അപ്പൊ കനക ഫോൺ എടുക്കുക. ഹലോ മോളെ. അമ്മേ, എൻ്റെ അമ്മ അവിടെ വന്നപ്പോ അമ്മ വഴക്ക് പറഞ്ഞാണോ അയച്ചു വിട്ടേ? അത് പിന്നെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയണ്ടേ മോളെ, അത് ഇത്ര വലിയ തെറ്റാണോ? ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആദർശേട്ടൻ എന്ത് തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അങ്ങനെയുള്ളപ്പോ ആദർശേട്ടന്റെ അമ്മയെ അമ്മ വഴക്ക് പറയരുത്, അതെനിക്ക് സഹിക്കില്ല. ആദർശേട്ടനെയോ ആദർശേട്ടന്റെ അമ്മയോ അമ്മയും അച്ഛനോ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കത് തീരെ സഹിക്കില്ല. അവരൊക്കെ ഒരു പാവം അമ്മേ, അത് മനസ്സിലാക്കാത്ത നിങ്ങൾക്കാണ് തെറ്റുപറ്റിയത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദനോട് കനക, കണ്ട ഗോവിന്ദേട്ടാ, അവളുടെ അമ്മായിയമ്മയെ പറഞ്ഞപ്പോ അവൾക്ക് പിടിച്ചില്ല, എന്റെ മെക്കിട്ട് കയറിയിട്ട് ഫോണും കട്ട് ചെയ്ത് പോയി. എങ്ങനെയാ അവളുടെ അടുത്തേക്ക് പോകുന്നത്? പോകാനും കൂടെ തോന്നുന്നില്ല. വേണ്ട കനകെ, പോകണ്ട, പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയാ. ഈ സമയം നയന കൊച്ചിനെ മേക്കപ്പ് ഒക്കെ ചെയ്തോണ്ടിരിക്കുക. സുന്ദരിയായിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ദേ വരുന്നടാ ആദർശ്. ആഹാ, സുന്ദരിയായല്ലോ, മാലാഖയുടെ ഡ്രസ്സ് ഇടണ്ടേ, അതൊക്കെ കേക്ക് മുറിക്കുമ്പോ ഇടും എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. നയനെ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, ദേ നമ്മുടെ നന്ദുവിന്റെ അടുത്ത് പുതിയ ട്രെയിനർ വന്നു കേട്ടോ, മിടുക്കനാ. അപ്പോ മുത്തശ്ശൻ ഒരു പുലിയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മുത്തശ്ശൻ പുലി തന്നെയാ എന്നും നയന. ഈ സമയം ആദർശ്, അതെ മുമ്പൊക്കെ ആർക്കും വേണ്ടി റെക്കമെൻഡ് ചെയ്യാറില്ലായിരുന്നു മുത്തശ്ശൻ. ഒരു തിയേറ്ററിൽ പോയാൽ പോലും ടിക്കറ്റ് കിട്ടില്ലെങ്കിൽ മുത്തശ്ശനോട് പറഞ്ഞാ ടിക്കറ്റ് ഉണ്ടെങ്കിൽ കണ്ടാൽ മതി എന്ന് പറയും, അത്രയേ ഉള്ളൂ. ആ മുത്തശ്ശനാ നന്ദുവിന് വേണ്ടി ഇത്രയൊക്കെ പറഞ്ഞത്. ശരി ശരി, നമുക്ക് അമ്പലത്തിൽ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അവര് ക്ഷേത്രത്തിൽ പോകാനായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നവ്യ വരിക. നവ്യ വന്നതും നമ്മുടെ നയന, ചേച്ചി ഇന്ന് കൊച്ചിന്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോവുക. ആ ഒറ്റയ്ക്കേ ഉള്ളോ? കൊച്ചിന്റെ അച്ഛനില്ലേ? അച്ഛൻ വരുന്നുണ്ട് ചേച്ചി, ഞങ്ങൾ മൂന്നുപേരും കൂടിയാ പോകുന്നേ. നന്നായി. അല്ല, ഇവൾക്ക് വേറെ ഡ്രസ്സാണല്ലോ മേടിച്ചു വെച്ചത്, പിന്നെ എന്താ ഇതിട്ടിരിക്കുന്നേ? ക്ഷേത്രത്തിൽ പോകുമ്പോ ഇത്, കേക്ക് മുറിക്കുമ്പോ അത്, നിറയെ ഡ്രസ്സ് കിട്ടിയേച്ചി കൊച്ചിന്. ഹോ, വല്ലാത്തൊരു ഭാഗ്യമാടി നിന്റെ. കാരണം നിന്റെ അമ്മയ്ക്ക് ദേ ഇപ്പൊ ഇതൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും അവര് മനസ്സിൽ സന്തോഷിക്കുന്നുണ്ടാവും. എൻ്റെ അനിയത്തിയുടെ ജീവിതം തകർത്തിട്ടാണെങ്കിലും നിന്റെ അമ്മ സന്തോഷിക്കട്ടെ. ചേച്ചി ഇങ്ങനെയൊന്നും കൊച്ചിനോട് പറയരുത്. ചേച്ചി കൊച്ചു എന്ത് പിഴച്ചു? വേണ്ട, നീ എന്നോടൊന്നും പറയണ്ട. ഇവളുടെ അമ്മ തെറ്റുകാരി തന്നെയാ, സൂത്രത്തിൽ ആദർശേട്ടനെ വശത്താക്കിയതാ. അപ്പോ അല്ലേ ചേച്ചി, എൻ്റെ ഭർത്താവ് നിരപരാധിയാ എന്നും പറഞ്ഞു നയന. ഈ സമയം അവള് പറഞ്ഞതിൽ എന്താ തെറ്റ്? നിന്റെ ഭർത്താവ് എന്ത് നിരപരാധിയാന്ന് നീ പറയുന്നേ? ദേ നിന്റെ ഭർത്താവേ, നിന്റെ ഭർത്താവിനെ ഇവളുടെ അമ്മ പറഞ്ഞ് വളച്ചിട്ടുണ്ടാവും. അവസാനം എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി കാര്യം സാധിച്ച് വയറ്റിലൊരു കുഞ്ഞിനെ മേടിച്ചു കാണും. പിന്നെ ബുദ്ധി തോന്നി അവൾ ഇങ്ങോട്ട് വരാതിരുന്നതായിരിക്കും.
ആ ഇപ്പൊ അവൾക്ക് രാജയോഗമല്ലേ രാജയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഇതിനൊക്കെ നിങ്ങളോട് എങ്ങനെ മറുപടി പറയണമെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. ഹോ, ഇവളുടെ ഒരു കാര്യം എന്താ നയനെ നവ്യെ ഇവളിങ്ങനെ എനിക്കറിയില്ലമ്മേ. എന്തായാലും ഒരു കാര്യം നീ ഓർത്തോ, നിന്റെ മോനിപ്പോ ഈ വീട്ടിൽ പുറമ്പോക്ക് തന്നെയാ എന്നും പറഞ്ഞ് ജലജ അങ്ങ് പോവുക. അത് കേട്ടതും നവ്യക്ക് ആകെ ഷോക്കായി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.